നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് തെക്കോട്ട് ദർശനമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള തൃശൂർ ജില്ലയിലെ തിരുവല്ലാമലയ്ക്കടുത്തുള്ള ഓടിട്ട കൂട്ടാല വിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടു നേരം പൂജയുള്ള ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി മഹാവിഷ്ണുവാണ്. ഉപദേവതയായിട്ട് ഗണപതി ഭഗവാനുണ്ട്. തിരുവല്ലാമലയിലെ വില്വാദ്രിനാഥന്റെ മൂലസ്ഥാനം ഇവിടെയാണെന്നാണ് ഐതിഹ്യം. കേരളത്തിൽ തെക്കോട്ട് ദർശനമുള്ള അപൂർവ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പൊതുജന പ്രശ്നങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ആൾക്കൂട്ടം കൂടിയിരുന്ന സ്ഥലം എന്ന നിലയ്ക്കാണ് കൂട്ടാല എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നു. പഴയകാലത്ത് ഓടുമേയാൻ അനുവാദം കിട്ടുന്നത് വിരളമായിരുന്നു. ഈ പ്രദേശത്ത് ആദ്യം ഇത്തരത്തിൽ അനുവാദം കിട്ടിയത് ഈ ക്ഷേത്രത്തിനാകാം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ഓടിട്ട കൂട്ടാല എന്ന പേര് ഉണ്ടായത്. ഈ മേഖലയിൽ ക്ഷേത്രത്തിനും കൂട്ടാലയ്ക്കും ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. പറക്കാട്ടുകാവ്, ചെറുതൃക്കാവ്, പൂതനിക്കര ശിവൻ, മണ്ണൂർക്കുന്നം വിഷ്ണു, തെഞ്ചേരി വിഷ്ണു, പെരിങ്ങാട്ടുകുറിശി പ്ലാപ്പള്ളി ശിവൻ, സോമേശ്വരം ശിവൻ എന്നിവയാണ് ദേവസ്വം ബോർഡിന്റെ കീഴിൽ സമീപത്തുള്ള മറ്റു ക്ഷേത്രങ്ങൾ. ഭക്തജനങ്ങളെ എല്ലായ്പ്പോഴും കൂടെ ചേർത്ത് നിർത്തുന്ന മഹാവിഷ്ണുവാണ് ഇവിടെയുള്ളത്. എല്ലാ ഭക്തർക്കും ഈ ക്ഷേത്രത്തിന്റെ വിശേഷം പ്രയോജനകരമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.